നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുമളി അണക്കര ഏഴാം മൈലാണ്. ഇവിടെ നമ്മൾ നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു വീട് പൊളിച്ച് റിനോവേഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇത് സൈറ്റിൽ സൈറ്റ് വിസിറ്റാണ്. പഴയ വീട് നമ്മൾ റിനോവേഷൻ ചെയ്ത് പുതിയ മോഡലിലേക്ക് ആക്കുകയാണ്. അണക്കര ഏഴാം മൈലാണ് നമ്മൾ ഈ വീട് റിനോവേഷൻ ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീട് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലേക്ക് മാറാൻ പോവുകയാണ്. അഞ്ച് വർഷം മുമ്പ് ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പം അന്ന് തന്നെ നാല് ബെഡ്റൂം ഉണ്ടായിരുന്നു. ഇത് ചെയ്തിരിക്കുന്നത് മുഴുവൻ ഡബിൾ കട്ട ചുടുകട്ടയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് അന്ന് ചെറിയ ചെറിയ മുറികളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഒരു ചെറിയ മുറി ഇവിടെയാണ്. ഇതിനെ വീതി കൂട്ടി നമ്മൾ നിർമ്മിക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ഈ വീട് മുഴുവൻ ഒരു നാല് ബെഡ്റൂമൊക്കെ ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ വലിയൊരു ഹാളാണ്. ഈ ഹാളിനെ രണ്ട് പാർട്ടീഷനായിട്ട് തിരിച്ചിട്ട് ഒരു ഫസ്റ്റ് കിച്ചണും സെക്കൻഡ് കിച്ചണുമാണ് നൽകാൻ പോകുന്നത്. ഇതൊരു പഴയ ബെഡ്റൂമാണ്. ഇതിനെ കിച്ചണാക്കി എടുത്തിട്ട് ഈ പഴയ അടുക്കള സെക്കൻഡ് കിച്ചണാക്കാൻ പോവുകയാണ്. ഈ ഹാള് രണ്ടായിട്ട് തിരിക്കുന്നു, ഒരു ലിവിങ്ങും ഒരു ഡൈനിങ്ങും കൂടെ. ഇപ്പം ഇതിനകത്ത് ഇപ്പം നിലവിൽ നാല് ബെഡ്റൂം ഉണ്ടായിരുന്നു. അതിലൊരു ബെഡ്റൂമാണ് നമ്മൾ കിച്ചണായിട്ട് എടുക്കാൻ പോകുന്നത്. അതിന് പകരം ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ട് ഈ കാണുന്ന സ്പേസിൽ ഒരു ബെഡ്റൂം ആഡ് ചെയ്യാൻ പോവുകയാണ്. മൂന്ന് അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റുമാണ് വീടിന് കൊടുക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ബെഡ്റൂം ആക്കുന്നു, ഇതൊരു ബെഡ്റൂം ആക്കുന്നു. ഈ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് നൽകുന്നത്. ആയിരം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ചെയ്യാൻ പോകുന്നത്. ഒരു കാർ പോർച്ച്, വലിയൊരു സിറ്റ് ഔട്ട്. അപ്പോൾ ഈ കാർ പോർച്ചൊക്കെ നമ്മൾ ഈ നിൽക്കുന്ന കാർ പോർച്ച് തന്നെ നിലവിൽ ആക്കിയിട്ട് അതിൻ്റെ ഷേപ്പ് മാറ്റിയെടുക്കാൻ പോവുകയാണ്. ലേബേഴ്സ് താമസിക്കുകയാണ് ഈ കാർ പോർച്ചിലും പഴയ സിറ്റ് ഔട്ടിലും. അത് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചെറിയൊരു റിനോവേഷനൊക്കെ നടത്തി ഇവിടെ ഒരു ബെഡ്റൂമൊക്കെ ആഡ് ചെയ്യാൻ പോവുകയാണ്. റൈറ്റ് സൈഡിൽ മൂന്ന് ബെഡ്റൂമാണ്. ഇപ്പം നിലവിൽ രണ്ട് ബെഡ്റൂമുണ്ട്. അതിനെ വലിപ്പം കൂട്ടുന്നു. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ബെഡ്റൂം കൂടെ ആഡ് ചെയ്യുന്നു. അങ്ങനെ നാല് ബെഡ്റൂമാണ് നൽകുന്നത്. ഞാൻ കയറിയപ്പോൾ ഏണി വളഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇത്ര വലിപ്പമുള്ളായിരുന്നു ഈ ബെഡ്റൂമിനൊക്കെ. ചെറിയ ഒരു ഏഴടി നീളവും പത്തടി വീതിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഇപ്പോൾ ആ കാണുന്ന വലിപ്പത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അങ്ങനെ നാല് ബെഡ്റൂമാണ് ഇവിടെ ആഡ് ചെയ്യാൻ പോകുന്നത്. വലിയൊരു ഹാളാണ്. ഇതിനെ രണ്ട് പാർട്ടീഷനായിട്ട് തിരിക്കാൻ പോവുകയാണ്. സൈഡിൽ ഒരു ബെഡ്റൂം, കിച്ചണ്, സെക്കൻഡ് കിച്ചൺ അങ്ങനെയാണ് നൽകുന്നത്. ഇത് വലിയൊരു ഹാള്, അതിനെ രണ്ട് പാർട്ടീഷനാക്കിയിട്ട് ലിവിങ് വിത്ത് ഡൈനിങ്, അതിൻ്റെ ബാക്കിലായിട്ട് കോമൺ ടോയ്ലറ്റും വാഷ് ഏരിയയും കൊടുക്കുന്നു. ഓടും ഷീറ്റുമെല്ലാം ആയിരുന്നു. ഇനി ഇത് മുഴുവൻ നമ്മൾ റീ ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്ത് നിൽക്കുന്നത് പഴയൊരു സിറ്റൗട്ടും കാർ പോർച്ചുമാണ്. അപ്പോൾ ഇതുപോലെ ആഡ് ചെയ്ത് ഏകദേശം ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളമാണ് ഈ വീടിന് നൽകാൻ പോകുന്നത്. അന്ന് മണലൊക്കെ ഇട്ട് നിർമ്മിച്ചുകൊണ്ട് നല്ല സ്ട്രോങ് ആയിട്ടാണ്. സ്ട്രോങ് ആണോടാ? നല്ലേ സ്ട്രോങ് ഉണ്ടോ?
ആ, സ്ട്രോങ് ആണ്. ആ, സ്ട്രോങ് ആണ്.
ആ
അമ്പത് വർഷമായി, പിന്നെ സ്ട്രോങ് ഉണ്ട്.
അപ്പം അവൻ പറയുന്നത് അമ്പത് വർഷമായി നല്ല സ്ട്രോങ് ആയ ഭിത്തിയാണെന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാം, നല്ല ഡബിൾ കട്ടയിൽ പഴയ ചൂടുകട്ടയാണ്. അപ്പം പഴയ വീഞ്ഞിന് വീര്യം കൂടുമെന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക്. ഇപ്പം ഈ പഴയ ഓടെല്ലാം നമ്മൾ മാറ്റി ഷിംഗിൾസൊക്കെ കൊടുത്ത് ഈ ഓടെല്ലാം മാറ്റി ഷിംഗിൾസ് ആക്കും. വീണ്ടും ഷേപ്പ് തന്നെ നമ്മൾ മൊത്തത്തിൽ മാറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ, കൂടുതൽ വീഡിയോസും എല്ലാം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കാം.